ഇന്നാണ് രാജ്യം കാതോർക്കുന്ന ആ വിധി വരാൻ പോകുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ കോടതി ഇന്ന് വിധി പറഞ്ഞേക്കും. കടവന്ത്രയിലെ ബ്യൂട്ടി പാർലറിൽ കാവ്യ മാധവന്റെ കൂടെ പൾസർ സുനിയെ കണ്ടു. തൃശൂരിൽ മനസ്സമ്മതത്തിന് കാവ്യ മാധവന്റെ ഒപ്പം പോയതും പൾസർ സുനി തന്നെ. കാവ്യയും ദിലീപും തമ്മിലുള്ള ബന്ധം തന്നോട് പറഞ്ഞത് ആക്രമിക്കപ്പെട്ട നടിയെന്ന് Manju Warrier. അച്ഛന് വേണ്ടി മകൾ വാദിച്ചിട്ടും മൊഴി മാറ്റാത്ത അമ്മ. ദിലീപിനെ ചിന്തിപ്പിക്കുന്നത് ഈ മൊഴികളായിരിക്കാം. നടിയെ ആക്രമിച്ച കേസിലെ വിധി എന്തായാലും അപ്പീൽ യുദ്ധം ഉറപ്പാണ്. കേസിൽ പ്രതികളെല്ലാം ശിക്ഷിക്കപ്പെടുമെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. അതിജീവിതയായ നടിയും പ്രതീക്ഷിക്കുന്നത് അങ്ങനെ തന്നെ ആയിരിക്കും. പൾസർ സുനിയുടെ ക്രൂരതയും ദിലീപിന്റെ ഗൂഢാലോചനയും തെളിയുമെന്നാണ് പ്രതീക്ഷ. വിചാരണ കോടതി ദിലീപിനെ ശിക്ഷിച്ചാൽ ഹൈക്കോടതിയിലെ അപ്പീൽ പോരാട്ടം ഉറപ്പാണ്. അഡ്വക്കേറ്റ് രാമൻപിള്ള ഉടൻ അപ്പീൽ നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മറിച്ചായാലും അതിജീവിത കേസുമായി മുന്നോട്ട് പോകും. സുപ്രീം കോടതിയിൽ വരെ നിയമ പോരാട്ടം എത്തുമെന്നാണ് അതിജീവിതയുടെ അഭിഭാഷക വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ നടിയെ ആക്രമിച്ച കേസിലെ നിയമ പോരാട്ടം തുടരുമെന്ന് കരുതാം. വിധി വരുമ്പോൾ Manju Warrier എന്തു നിലപാടെടുക്കുമെന്നതും നിർണായകമാണ്. സിനിമയിലെ വനിതാ കൂട്ടായ്മയുടെ രൂപീകരണത്തിന് കാരണമായ മഞ്ജു പിന്നീട് അതുമായി അകലുന്നു. ദിലീപിന്റെ ആദ്യ ഭാര്യയാണ് മഞ്ജു. അച്ഛനെ കുടുക്കാൻ അമ്മ മുന്നിൽ നിൽക്കരുതെന്ന് മകൾ അമ്മയ്ക്ക് മുകളിൽ സമ്മർദ്ദം ചെലുത്തിയെന്നും റിപ്പോർട്ടുണ്ട്. വിധിദിന ക്ലൈമാക്സിൽ അങ്ങനെ പലതും ചർച്ചയാകും, അത് തീർച്ചയാണ്. കേസിൽ മഞ്ജു വാര്യരുടെ മൊഴിയും നിർണായകമായിട്ടുണ്ട്. ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് കനത്ത വൈരാഗ്യമുണ്ടായിരുന്നു എന്നാണ് മഞ്ജു മൊഴി നൽകിയത്. കാവ്യയും ദിലീപും തമ്മിലുള്ള ബന്ധം തന്നോട് പറഞ്ഞത് ആക്രമിക്കപ്പെട്ട നടിയാണെന്ന് ദിലീപ് സംശയിച്ചു. ദിലീപ് കാവ്യ ബന്ധം കണ്ടെത്തിയത് മൊബൈൽ ഫോണിൽ നിന്നാണെന്നും ദിലീപിന്റെ സംസാരത്തിൽ ഇക്കാര്യം മനസ്സിലായെന്നും മഞ്ജു മൊഴി നൽകിയിരുന്നു. സിനിമയിൽ നിന്നും മനഃപൂർവ്വം ഒഴിവാക്കിയതായും ആക്രമിക്കപ്പെട്ട നടി പരാതിപ്പെട്ടിരുന്നുവെന്ന് Manju Warrier മൊഴി നൽകിയിട്ടുണ്ട്. ഇവയെല്ലാം കേസിൽ നിർണായകമാവും. അങ്ങനെ നടിയെ ആക്രമിച്ച കേസിൽ വിധി വരാനിരിക്കെ കേസിൽ കൂറുമാറിയവരും അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ ഉറച്ചു നിന്നവരുമുണ്ട്. ഇതിൽ ദിലീപിനെ കുടുക്കിയ മൊഴികളിൽ പ്രധാനം Manju Warrier, സംവിധായകൻ ബാലചന്ദ്രകുമാർ, മേക്കപ്പ് ആർട്ടിസ്റ്റായ Ranju Ranjimar, തൃശൂർ ടെന്നീസ് ക്ലബ് അക്കാദമിയിലെ വാസുദേവൻ എന്നിവരുടെ മൊഴികളാണ് നിർണായകമായത്. ദിലീപ് പൾസർ സുനി ബന്ധത്തെപ്പറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ രഞ്ജു രഞ്ജിമാർ, സംവിധായകൻ ബാലചന്ദ്രകുമാർ, തൃശൂരിലെ ടെന്നീസ് ക്ലബ് അക്കാദമിയിലെ വാസുദേവൻ എന്നിവർ നിർണായക മൊഴികളാണ് നൽകിയത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ആദ്യം ദിലീപിന്റെ വീടിന്റെ പരിസരത്ത് പൾസർ സുനിയെ കണ്ടെന്നായിരുന്നു രഞ്ജു രഞ്ജിമാരുടെ മൊഴി. ദിലീപിന്റെ വീട്ടിൽ നിന്നും സുനി ഇറങ്ങി വരുന്നതാണ് രഞ്ജു രഞ്ജിമാർ കണ്ടത്. ആലപ്പുഴയിലെ സിനിമാ ലൊക്കേഷനിലും പൾസർ സുനിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നാണ് മൊഴിയിലെ പ്രധാനപ്പെട്ട കാര്യം. കടവന്ത്രയിലെ ബ്യൂട്ടി പാർലറിൽ കാവ്യ മാധവന്റെ കൂടെ പൾസർ സുനിയെ കണ്ടതായും രഞ്ജു രഞ്ജിമാരുടെ മൊഴിയുണ്ട്. തൃശൂരിൽ മനസ്സമ്മതത്തിന് കാവ്യമാധവന്റെ ഒപ്പം പോയതും ഇതേ പൾസർ സുനി തന്നെയാണ്. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ ദിലീപിന്റെ ആലുവയിലെ വസതിയായ പത്മസരോവരത്തിൽ പൾസർ സുനിയെ താൻ കണ്ടെന്നായിരുന്നു ബാലചന്ദ്രകുമാറിന്റെ പ്രധാന വെളിപ്പെടുത്തൽ. അവിടെ നിന്ന് സുനി പണവുമായി മടങ്ങിയതാണെന്നും വെളിപ്പെടുത്തലുണ്ട്. ബാലചന്ദ്രകുമാർ വ്യക്തമായി ഇക്കാര്യം പറയുന്നു. ഈ വെളിപ്പെടുത്തലുകൾ സാധൂകരിക്കുന്ന തെളിവുകളും ബാലചന്ദ്രകുമാർ പോലീസിന് കൈമാറിയിരുന്നു. കോടതിക്ക് അകത്തും പുറത്തും പൾസർ സുനിയെ തനിക്കറിയില്ലെന്നായിരുന്നു എട്ടാം പ്രതി ദിലീപിന്റെ വാദം. വെളിപ്പെടുത്തലും തെളിവുകളും പുറത്തു വന്നതോടെ ദിലീപിന്റെ ഈ വാദങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞു വീഴുന്നതാണ് കേരളം കണ്ടത്. ദിലീപിന് കൂടുതൽ കുരുക്കായത് ബാലചന്ദ്രകുമാറിന്റെ പക്കലുണ്ടായിരുന്ന മറ്റൊരു തെളിവായിരുന്നു. നടിയെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ എട്ടാം പ്രതി ദിലീപിന്റെ കൈവശമുണ്ടെന്ന് വ്യക്തമാക്കുന്ന നിർണായക ശബ്ദരേഖ കൈമാറിയതും ബാലചന്ദ്രകുമാറാണ്. ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ജഡ്ജിയെ സ്വാധീനിക്കാൻ വരെ ദിലീപ് ശ്രമിച്ചെന്ന് വ്യക്തമായതും ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയാണ്. ഇവർക്ക് പുറമെ തൃശൂർ പുഴയ്ക്കലിലെ ടെന്നീസ് ക്ലബ് അക്കാദമിയിലെ വാസുദേവൻ എന്നയാളുടെ മൊഴിയും നിർണായകമായി. രണ്ടായിരത്തി പതിനാറ് നവംബർ പതിമൂന്നിനാണ് പൾസർ സുനിയും ദിലീപും സംസാരിക്കുന്നത് വാസുദേവൻ കണ്ടത്. സിനിമാ ചിത്രീകരണത്തിന്റെ ഇടവേളയിൽ ഇരുവരും മാറി നിന്ന് സംസാരിക്കുന്നതായി കണ്ടു എന്നാണ് വാസുദേവന്റെ മൊഴി. എന്തുതന്നെയായാലും ഇന്ന് രാജ്യം കാതോർക്കുന്ന ആ വിധി വരാനിരിക്കുന്നു. ചർച്ചകൾ ഏറെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.